ലോകമെമ്പാടുമുള്ള ഭക്ഷണം, സംസ്കാരം, ഷോപ്പിംഗ്, റൈഡുകൾ തുടങ്ങി തത്സമയ വിനോദ പരിപാടികൾ വരെ ആസ്വദിക്കാനുള്ള വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനാണ് ഗ്ലോബൽ വില്ലേജ്. വിവിധ രാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന 30 പവലിയനുകളാണ് മുഖ്യ ആകർഷണം. സന്ദർശകരുടെ കാത്തിരിപ്പ് അവസാനിക്കാൻ ഇനി ഒരു മാസം മാത്രം. ഈ ഒക്ടോബർ 15 മുതൽ അടുത്ത വർഷം മെയ് 10 വരെ സന്ദർശകർക്കായി തങ്ങളുടെ ഗേറ്റുകൾ തുറന്നിരിക്കുമെന്നാണ് ഗ്ലോബൽ വില്ലേജ് അറിയിക്കുന്നത്. 1996-ൽ ദുബായ് ക്രീക്കിൽ ചെറിയ പവലിയനുകളായി തുടങ്ങിയ ഗ്ലോബൽ വില്ലേജാണ് ഇന്ന് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ആകർഷണമായി മാറിയത്. 10.5 മില്യൺ സന്ദർശകർ എന്ന റെക്കോർഡ് നേട്ടത്തോടെയാണ് കഴിഞ്ഞ സീസൺ അവസാനിച്ചത്. കഴിഞ്ഞ വർഷം സന്ദർശകരെ കാത്തിരുന്നത് 40,000 ഷോകളും 200-ലധികം ഡൈനിങ് ഓപ്ഷനുകളും 200-ഓളം റൈഡുകളുമായിരുന്നു. 30-ാം വാർഷികത്തിൽ സന്ദർശകർക്ക് ഇതുവരെ കാണാത്ത അത്ഭുതങ്ങൾ സമ്മാനിക്കാനുള്ള ശ്രമങ്ങളിലാണെന്നാണ് സംഘാടകർ അറിയിക്കുന്നത്. MediaOne, Dubai.